Diya കൃഷ്ണയുടെ ഡെലിവറി വ്ലോഗ് വീഡിയോ കണ്ടോ? ഏകദേശം 60 ലക്ഷത്തോളം ആൾക്കാരാണ് ആ വീഡിയോ കണ്ടിരിക്കുന്നത്. ആ വീഡിയോ എന്തുകൊണ്ടാണ് ഇത്ര ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടെന്നറിയാമോ? നമ്മൾ ആ വീഡിയോ കാണുമ്പോൾ നമ്മളെല്ലാവരും അവസാനം സന്തോഷം കൊണ്ട് ഒരു രണ്ട് തുള്ളി കണ്ണീരെങ്കിലും നമ്മുടെ എല്ലാവരുടെയും കണ്ണിൽ നിന്ന് വരും. അത്രത്തോളം ആ ഇമോഷണലി കണക്ട് ആ വീഡിയോയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഒരു സ്ത്രീ അമ്മയാവുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം. നമ്മൾ നമ്മുടെ mitera hospital കഴിഞ്ഞ വർഷങ്ങളായിട്ട് നമ്മളിത് ചെയ്യുന്നതാണ്. ഇതിന് പറയുന്ന പേരാണ് ബർത്തിങ് സ്റ്റോറീസ്. സപ്പോസ് നമ്മൾ ആ മാതൃത്വത്തെ ആഘോഷിക്കപ്പെടുന്നത് ഇങ്ങനെ ഒരു കാഴ്ചപ്പാടിലാണ്. പലർക്കും ഇതിനൊരു വിരുദ്ധാഭാസം ഉണ്ടാവാം, കാരണം ഇത് വളരെ പേഴ്സണലായിട്ടൊരു മൊമെന്റ് അല്ലേ, എന്തിനാണ് ഷെയർ ചെയ്യപ്പെടുന്നത്? പക്ഷേ നമ്മളിപ്പോൾ ജീവിക്കുന്ന സൊസൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഓരോ പ്രവൃത്തിയും ആഘോഷിക്കപ്പെടേണ്ടതാണ്. അപ്പം ഒരു ലേഡിയെ സംബന്ധിച്ചിടത്തോളം മദർഹുഡ് എന്നുള്ളൊരു വലിയൊരു അച്ചീവ്മെൻറ്റ് നടത്തുമ്പോൾ why can we enjoy it, why can we showcase it? അപ്പം ബർത്തിങ് സ്റ്റോറീസിനെ ഒരിക്കലും നമ്മൾ നെഗറ്റീവായിട്ടല്ല കാണേണ്ടത്. അത് വളരെ ഇൻറ്റിമേറ്റും വളരെ സന്തോഷജനകവും നമ്മളോട് അടുത്ത് നിൽക്കുന്നവർക്കും ഒക്കെ ഒരു സന്തോഷം പ്രദാനം ചെയ്യുന്ന ഒരു കാര്യമാണ്. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കൂടുതലും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത് എന്തുവാ? ആ ഒരു ഷെയറിങ് ഓഫ് ഹാപ്പിനെസ്. അപ്പോൾ അവിടെ ബർത്ത് ചെയ്യുന്ന ആ അമ്മയുടെ ഒരു മാനസികാവസ്ഥയും അമ്മയുടെ ഒരു അവസ്ഥയും നമ്മൾ ചിത്രീകരിക്കപ്പെടുന്നുണ്ട്. കാത്തിരിക്കുന്ന അച്ഛനമ്മമാരുടെ ഒരു ഗ്രാൻഡ് പേരൻസ് ആവുന്ന അവരുടെ ഒരു ഇമോഷൻസ് അവിടെ ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. നമ്മുടെ പാർട്ട്ണറുടെ, നമ്മുടെ ഭർത്താവിന്റെ ആ ഒരു ഇമോഷനാണ് അവിടെ ക്യാപ്ചർ ചെയ്യപ്പെടുന്നത്. എന്നെ സംബന്ധിച്ചോളം ഇങ്ങനത്തെ ഒരു സാധനം എന്ന് പറയുന്നത് we are not cooking up a story, we are creating a memory for the lifetime. അത് നമുക്ക് മാത്രമല്ല, നമുക്ക് ആ ജനിച്ച കുട്ടിയുടെ പോലും നമുക്ക് സമ്മാനിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഗിഫ്റ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് Diya Krishna, hats off to your boldness and hats off your that amazing video. I like it a lot.